നമസ്കാരം. സ്വപ്ന സുരേഷിന് മുന്നിൽ അടിപതറിയ ഗോവിന്ദനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ CPM-ൽ നിറയുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി നൽകിയ പരാതിയിൽ പോലും നടപടിയെടുക്കാതെ പോലീസ് കാട്ടിയത് അങ്ങേയറ്റത്തെ നിഷ്ക്രിയത്വമാണ് എന്നാണ് കണ്ണൂരിലെ CPM-ൽ ഉയരുന്ന ആരോപണം. പാർട്ടി നിയോഗിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അദ്ദേഹം നിയന്ത്രിക്കുന്ന ADGP MR Ajith കുമാറോ ഈ കാര്യത്തിൽ ജാഗ്രത കാണിച്ചില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെതിരെ അതീവ ഗുരുതരമായ ആരോപണമുന്നയിച്ച സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാനും നിയമ നടപടികൾ സ്വീകരിക്കാനും കഴിയാഞ്ഞത് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യവിലോപമാണ് എന്നാണ് ആരോപണം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും തളിപ്പറമ്പ് മണ്ഡലം MLA-യുമായ MV ഗോവിന്ദനെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ അങ്ങേയറ്റം അവഹേളനപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയിട്ടും പുതിയ സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടില്ല. സ്വപ്നയെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തു എന്നല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ MV Govindan നീരസമുണ്ട് എന്നാണ് സൂചന. തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി K സന്തോഷാണ് ഗോവിന്ദന് വേണ്ടി പരാതി നൽകിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി MV Govindan ആവശ്യപ്പെട്ടുവെന്നും 30 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നുമായിരുന്നു സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. MV ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ CPM Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. CPM സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചു. റൂറൽ SP ആയിരുന്ന ഹേമലത, SP Ratnakumar, DYSP MP Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് ഇത് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. തെളിവ് ശേഖരണം നടന്നിട്ടുമില്ല. കേസിൽ ഇതുവരേക്കും കുറ്റപത്രം നൽകാനായിട്ടില്ല. SP-യും DYSP-യും ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറിപ്പോവുകയും ചെയ്തതിനാൽ കേസ് അന്വേഷണം മരവിക്കുകയും ചെയ്തു. ഇതിനിടയിൽ 2 തവണ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായിരുന്നു.